മലയാള സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. പ്രണാമം അർപ്പിച്ച് താരലോകം. പ്രണയമീനുകളുടെ കടൽ എന്ന സിനിമയുടെ നിർമ്മാതാവ് വട്ടക്കുഴി ജോണിയാണ് അന്തരിച്ചത്. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. 2019-ലാണ് പ്രണയമീനുകളുടെ കടൽ എന്ന ചിത്രം പുറത്തിറങ്ങിയത്. കമലാണ് ചിത്രം സംവിധാനം ചെയ്തത്. വട്ടക്കുഴി ജോണി സ്വർണ്ണ വ്യാപാര രംഗത്തും സജീവമായിരുന്നു. പ്രിയ നിർമ്മാതാവിന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.